അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മുടെ പൊതുപരീക്ഷ അത് അടുത്തെത്തിയിരിക്കുകയാണ്. നമുക്ക് റിവിഷൻ പോലെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലിസാനുൽ ഖുർആന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് കണ്ണോടിച്ചു പോവാം. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് നടത്താം. ഓക്കെ, തുടങ്ങല്ലേ? നുക്കമ്മിൽ ബിൽ മുനാസിബ്. നുക്കമ്മിൽ എന്ന് പറയാൻ നമുക്ക് പൂരിപ്പിക്കാം. ബിൽ മുനാസിബ് പറഞ്ഞാൽ യോജിച്ചത് കൊണ്ട് നമുക്ക് പൂരിപ്പിക്കാം എന്നാണ്. അപ്പോ ഉത്തരം എവിടെ ഉണ്ട്? ആ മൂന്നാമത്തെ കോളത്തിൽ ഉത്തരമുണ്ട്. അപ്പൊ ഏറ്റവും മാച്ചായത് നിങ്ങൾ എന്താവുന്ന എടുക്കണം കേട്ടോ. ഇദാ ദുക്കിറ മഅൽ ഫിഅലി ഫാഇലുഹു യുസമ്മ. ഇദാ ദുക്കിറ പറയപ്പെട്ടാൽ, മഅൽ ഫിഅലി ഫിഅലിന്റെ കൂടെ പറയപ്പെട്ടാൽ, ഫാഇലുഹു അതിന്റെ ഫായില്, ആ ഫിഅല് ചെയ്ത ആളാണല്ലോ നമ്മൾ എന്ത് പറയാം? ഫായിൽ എന്ന് പറയാം. യുസമ്മ അതിനെന്താ പേര് പറയപ്പെടാം? മഅറൂഫ് എന്നാണ് പറയാം അല്ലെ? ഇനി ഫിയലിന്റെ കൂടെ ഫായിലിനെ പറയപ്പെട്ടിട്ടില്ലെങ്കിലോ അതിന് മജ്ഹൂൽ എന്നും പറയും അല്ലെ? നമ്മൾ നാലാമത്തെ പേജിൽ നമ്മൾ പഠിച്ചില്ലേ? അൽ ഫിയല് നൗആനി, ഫിയല് രണ്ട് വിധമാണ്. ഏതൊക്കെയാണത്? മഅറൂഫും മജ്ഹൂലും കേട്ടോ. അടുത്ത് തർഫഉൽ ഇസ്മ വതൻസിബുൽ ഖബറ അല്ലെ? തർഫഉൽ ഇസ്മ, ഇസ്മിന് റഫ്അ ചെയ്യും. പിന്നെ വതൻസിബുൽ ഖബറ, ഖബറിന് നസ്ബും ചെയ്യും. ഇത് നമ്മൾ എവിടെ പഠിച്ചത്? കാന അഖ്വാത്തിലുള്ളടത്തല്ലേ പഠിച്ചത്? ഇസ്മിന് റഫ്അ, ഖബറിന് നസ്ബ് അല്ലെ? ആ അപ്പൊ അവിടെ അസ്ബഹ എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലെ? കാന അഖ്വാത്തിൽപ്പെട്ട തന്നെയല്ലേ അസ്ബഹ? കാന, അസ്ബഹ, സ്വാറ, അൽഹ, ലല്ല, അംസ, ബാത്ത, മാദാമ, ലൈസ അല്ലെ? ഓക്കെ, ഇനി കുറെ ഉണ്ട്. മാഫത്തിഅ, മാബരിഹ, മംഫക്ക, മാദാമ, ലൈസ അല്ലെ? അപ്പൊ ഇവിടെ ഓപ്ഷനിലുള്ളത് അസ്ബഹയാണ്. ഇനി കാനയാണെങ്കിൽ കാനാന്ന് എഴുതേണ്ടി വരും കേട്ടോ. അപ്പൊ നിങ്ങൾ എന്താ പഠിക്കണ്ടേ? ആ ഇസ്മിന് റഫ്. അപ്പൊ കാന അല്ലാഹു, കാനയുടെ ഇസ്മാണ് എന്ത്? അല്ലാഹു. അപ്പൊ പിന്നെ റഫ്, റഫിന്റെ മേൽ അറിയിക്കുന്ന അടയാളാണ് എന്ത്? ലമ്മത്ത്. പിന്നെ ഖബറിനിക്ക് നസ്ബ്. അപ്പൊ അതിന് ശേഷമുള്ളതാണ് നമ്മൾ എന്ത് പറയാ? ഖബർ എന്ന് പറയാം. ആ ഖബറിനിക്ക് നസ്ബ്, നസ്ബിന്റെ മേൽ അറിയിക്കുന്ന അടയാളമാണ് ഫതഹത്ത്. മനസ്സിലായില്ലേ? അടുത്തത് മസ്ദറുൻ യുബയ്യിനു സബബു വുഖൂഇൽ ഫിഅലി. എന്താ അതിന്റെ അർത്ഥം? മസ്ദറുൻ മസ്ദറാണ്, യുബയ്യിനു വ്യക്തമാക്കുന്നു, സബബു വുഖൂഇൽ ഫിഅലി, ഫിഅല് പ്രവൃത്തി സംഭവിച്ചതിന്റെ കാരണം വ്യക്തമാക്കുന്നു. അത് നമ്മളെവിടെ പഠിച്ചത്?
ആ മഫൂലുൽ ലഹു എന്നല്ലേ പഠിച്ചത്? ആ എത്രാമത്തെ പേജില്? ഒമ്പതാമത്തെ പേജില് അല്ലെ? വൽ മഫൂലുൽ ലഹു മസ്ദറൻ യുബയ്യിനു സബബ വുഖൂഇൽ ഫിഅലില്ലദീ ഖബ്ലഹു വഹുവ മൻസൂബ് എന്നൊക്കെ പറഞ്ഞില്ലേ? ആ ഉദാഹരണം പറയാം. ലറബൽ വാലിദു, പിതാവ് അടിച്ചു, വലദഹു, തന്റെ മകനെ അടിച്ചു. ആ അടിക്കാനുള്ള കാരണം എന്താണ്? തഅദീബൻ, അവനിക്ക് മര്യാദ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അടിച്ചത് അല്ലേ? ആ അപ്പൊ അങ്ങനെ ഓരോ ഉദാഹരണങ്ങൾ എന്താ ഓർത്തു വെക്കട്ടോ. അപ്പൊ ഒരു ഉദാഹരണം പഠിച്ചു കേട്ടോ. മഫൂലു ലഹുവിനൊരു ഉദാഹരണം പഠിച്ചു വെക്കുക, ബുക്കിലുള്ളതന്നെ പഠിച്ചാൽ മതി കേട്ടോ. പിന്നെ അതിന്റെ ഒപ്പം ബൈത്ത് പഠിക്കാൻ കേട്ടോ. ഇൻസാബു മഫ്ഊലൻ ലഹുൽ മസ്ദറു ഇൻ അബാന തഅലീലൻ കജുദ് ശുക്രൻ വദിൻ ഒക്കെ ചൊല്ലിയാണ് പഠിച്ചോണ്ട് കേട്ടോ. ഇനി മിനൽ ലമാഇരിൽ മുത്തസില, ലൊമീറുകളെ കുറിച്ച് നിങ്ങൾ പഠിച്ചില്ലേ? ലൊമീർ ഏതൊക്കെയാ ലൊമീർ പഠിച്ചേ? മുഫസിലായ ലൊമീർ പഠിച്ചു, മുത്തസിലായ ലൊമീർ പഠിച്ചു അല്ലെ? ഇവിടെ എന്താ ചോദിച്ചേക്കണേ? മിനൽ ലമീരിൽ മുത്തസില, മുത്തസിലായ ലൊമീർ. അപ്പൊ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു ഇസ്മിന്റെ കൂടെ ചേർന്ന് വരുന്ന ലൊമീറുണ്ട്, പിന്നെ ഹർഫിന്റെ കൂടെ ചേർന്ന് വരുന്ന ലൊമീറുണ്ട്, ഫിഅലിന്റെ കൂടെ ചേർന്ന് വരുന്ന ലൊമീറുണ്ട് ഇല്ലേ? ഇവിടെ ലഹുമാന്ന് കണ്ടില്ലേ? ലഹുമ അത് എന്തിന്റെ കൂടെ വരുന്നതാണ്? ഹർഫിന്റെ കൂടെ വരുന്നതാണ്. ലഹു, ലഹുമാ, ലഹും, ലഹാ, ലഹുമാ, ലഹുന്ന, ലക, ലക്കുമാ, ലക്കും, ലക്കി, ലക്കുമാ, ലക്കുന്ന, ലീ, ലനാ. ഇരുപത്തിമൂന്നാമത്തെ പേജ് കണ്ടില്ലേ? ആ ഇനി ചിലപ്പോ വേറെ എന്തെങ്കിലും ആയിരിക്കും, ചിലപ്പോ കലമുഹു എന്നൊക്കെ ആയിരിക്കും. അപ്പൊ ഇസ്മിന്റെ മേലെ ചേർന്ന് വന്ന് തന്നെയാണ് മുത്തസിലാന്ന് കേട്ടോ. ഇനി ലറബഹു അതെന്താണ്? ഫീലിന്റെ കൂടെ ചേർന്ന് വന്നാണ്, അവനെ അടിച്ചു കേട്ടോ. ഇനി വൽ മുലാഫ് ഇലൈഹി, മുലാഫിൻ ഇലൈഹി എപ്പോഴും മജ്റൂർ ആയിരിക്കും. മുലാഫൊക്കെ മാറും, പക്ഷെ മുലാഫിൻ ഇലൈഹി എപ്പോഴും എന്തായിരിക്കും? മജ്റൂർ ആയിരിക്കും. ഓക്കെ. അള്ളമാഇറു തഖൂമു മകാനൽ ഇസ്മിൽ ളാഹിരി. നമ്മൾ ലൊമീറുകൾ പറഞ്ഞെടുത്ത് പറഞ്ഞില്ലേ? എന്താണ് പറഞ്ഞത്? ആ അതിന്റെ ഇരുപത്തിമൂന്നാമത്തെ പേജിൽ തന്നെ നോക്കണേ. അള്ളമാഇറു ലൊമീറുകൾ, നമ്മളെ പ്രോനൗൺ എന്ന് പറയില്ലേ, അതാണ് ലൊമീറുകളെ. ഏഹ് തഖൂമു നിൽക്കും, മക്കാന ഇസ്മിൽ ലാഹിരി, ലാഹിറായ ഇസ്മിന്റെ സ്ഥാനത്ത് നിൽക്കും, പ്രകടമായ ഇസ്മിന്റെ സ്ഥാനത്ത് നിൽക്കും. ഇപ്പൊ ലമാഇറുൽ മുഫസ്സിലെ കണ്ടില്ലേ നിങ്ങള്? ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന, അന്ത അന്തുമാ അന്തും, അന്തി അന്തുമാ അന്തുന്ന, അനാ നഹ്നു.
അടുത്ത എന്താണ്? ഇദാ ദഖല അലൽ ഫിഅലിൽ മുദാരി ജാസിമുൻ. ഇദാ ദഖല എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? പ്രവേശിച്ചാൽ. അൽ ഫിഅലിൽ മുദാരി, മുദാരി ആ ഫിഅലിന്റെ മേൽ പ്രവേശിച്ചാൽ, ജാസിമുൻ ജസ്മ പ്രവേശിച്ചാൽ. ഇത് നമ്മൾ എവിടെ പഠിച്ചത്? മുദാരി ആ ഫിഅലിക്ക് ജസ്മ ചെയ്യുന്നത് ഏതൊക്കെയാണ്? ലം, ആ ലമ്മ, ലാമുൽ അംറ്, ലാലിൻ നഹി, ഇൻ അല്ലെ? പഠിച്ചില്ലേ? മുപ്പത്തൊന്നാമത്തെ പേജ് കണ്ടില്ലേ? അവസാനത്തിന് മുമ്പത്തെ വരി ഇൻ, ലം, ലമ്മ, ലാമുൽ അംറ്, ലാലിൻ നഹി. ഇതാണ് എന്ത്? മുദാരിയ ഫീനിക്ക് ജസ്മ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ യുജ്സമു എന്നാണ് ഉത്തരം അല്ലെ? ഇദാ ദഖല അലൽ ഫിഅലിൽ മുദാരി ജാസിമിൻ ജാസിമുൻ യുജ്സമു വഇദാ ദഖല നാസിബുൻ യുൻസബു. അങ്ങനൊക്കെ പറഞ്ഞില്ലേ? ഓക്കെ, അപ്പൊ അതൊക്കെ പഠിക്കണം കേട്ടോ. അടുത്ത് ഇസ്മ സിമ്പിൾ ചോദ്യമാണ്. ഇസ്മുൻ യദുല്ലു അലാ മക്കാനി വുഖൂഇൽ ഫിഅലി. ഫിഅല് സംഭവിച്ച സ്ഥലത്തിന്റെ മേൽ അറിയിക്കുന്ന ഇസ്മിന് എന്താ പറയാ? ആ പേരെന്നെ മക്കാനി എന്നല്ലേ? അപ്പൊ നമുക്ക് കിട്ടിയില്ലേ ലർഫ് മക്കാനി. ഇസ്മുൻ യദുല്ലു അത് അറിയിക്കും, അലാ മക്കാനി സ്ഥലത്തിന്റെ മേലില്, വുഖൂഇൽ ഫിഅലി ഫിഅല് സംഭവിച്ച പ്രവൃത്തി സംഭവിച്ച സ്ഥലത്തിന്റെ മേൽ അറിയിക്കുന്ന ഇസ്മിന് എന്താ പറയാ? ലർഫ് മക്കാനി എന്നാണ് പറയാ. ഇനി അടുത്ത ചോദ്യം അതന്നെയാണ് ചോദ്യം നോക്കണേ. നുജീബു നമുക്ക് ഉത്തരം പറയാം. അൽ ലർഫ് നൗആനി മാഹുമാ. ലർഫ് രണ്ട് വിധമാണ്. ഏതൊക്കെയാണ് രണ്ട് വിധം ലർഫ്? ആ ലർഫ് സമാനും ലർഫ് മക്കാനും. നിങ്ങൾ എന്ത് ചെയ്യണം? ലർഫ് സമാനിന് ഉദാഹരണം ലർഫ് മക്കാനിന് ഉദാഹരണം പഠിക്കണം കേട്ടോ. ലർഫ് സമാൻ എന്ന് പറഞ്ഞാൽ എന്താ? കാലത്തിന്റെ മേൽ അറിയിക്കുന്നത് അല്ലെ സമയത്തിന്റെ മേൽ അറിയിക്കുന്നതൊക്കെ. അപ്പൊ സ്വബാഹൻ അതൊരു സമയല്ലേ? ലുഹുറൻ, മസാഅൻ, ലൈലൻ, യൗമൻ, ഷഹ്റൻ, ഉസ്ബുഅൻ, സനതൻ, ഇതൊക്കെ എന്താണ്? ലർഫ് സമാനാണ്. ലർഫ് മക്കാൻ പറഞ്ഞ സ്ഥലത്തിന്റെ മേൽ അറിയിക്കുന്നത്. ഇപ്പൊ തഹ്ത, ഫൗക, ഇന്ദ, വറാ, ഷർക്കൻ, വർബൻ, ഇതൊക്കെയാണ് എന്ത്? ലർഫ് മക്കാനി അല്ലെ? ഒരു സ്ഥലല്ലേ നമ്മൾ പറയണ്ടേ? തഹത്ത ഷജറത്തി മരത്തിന്റെ ചുവട്ടിൽ, ഫൗക്ക ഫൗക്കാന മുകളിൽ, ഏഹ് ഇന്ദ പറഞ്ഞ അടുത്ത്, വറ പറഞ്ഞ പിന്നിൽ, ഷർക്കനായ കിഴക്ക്, ഓർബൻ പറഞ്ഞാല് പടിഞ്ഞാറ്. ഇതൊക്കെ എന്താണ്? ഒരു സ്ഥലത്തിന്റെ മേൽ അറിയിക്കുന്നത് അല്ലെ? ആ ഓക്കെ. ലൊർഫ് അല്ലെ? ലൊർഫ് സമാനം ലൊർഫ് മക്കാനും കൂടി വേറെ പേരുണ്ട്. എന്താണ്? മഫൂലും ഫീഹി. മഫൂലും ഫീഹിയുടെ മറ്റൊരു പേരാണ് എന്ത്? ലൊർഫ് സമാൻ, ലൊർഫ് മക്കാൻ കേട്ടോ, മറക്കരുത്.
മഫൂലു ഫീഹിന്റെ മറ്റൊരു പേരാണെന്ത്? ലൊർഫൻ. ലൊർഫ് എത്ര വിധാണ്? രണ്ട് വിധാണ്. ലൊർഫു സമാൻ, ലൊർഫു മക്കാൻ. മനസ്സിലായില്ലേ? ഇനി ഇനി അലാമ തദ്ഖുലു ഇന്ന വഅഖവാതുഹ. ഇന്ന വഅഖവാത്ത് എവിടെയാണ് പ്രവേശിക്കുക? എന്തിന്റെ മേൽ പ്രവേശിക്കും? ഇന്ന വഅഖവാത്ത് എന്ന് കേൾക്കുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇന്ന, അന്ന, കഅന്ന, ലാകിന്ന, ലൈത, ലഅല്ല. ഇതല്ലേ ഇന്ന അഖവാത്ത്? ആ എത്ര എണ്ണുണ്ട്? ആറെണ്ണുണ്ട്. ഇതെവിടെയാണ് പ്രവേശിക്കുക? മുബ്തദയുടെയും ഖബറിന്റെയും അല്ലെ? മുബ്തദയിലും ഖബറിലും പ്രവേശിക്കുന്നല്ലേ പഠിച്ചത്? അലൽ മുബ്തദഇ വൽ ഖബരി. എവിടെയാണ് പറഞ്ഞത്? അപ്പൊ നിങ്ങൾ പഠിച്ചേക്കണം കേട്ടോ. ആറെണ്ണം പഠിക്കണം. ഇന്ന, അന്ന, കഅന്ന, ലാകിന്ന, ലൈത, ലഅല്ല കേട്ടോ. തദ്ഖുലു അലൽ മുബ്തദഇ വൽ ഖബരി ഫതൻസിബുൽ മുബ്തദഅ വയുഖാലു ലഹാ ഇസ്മുഹാ വതർഫഉൽ ഖബറ കദാലിക ലൈത വലഅല്ല. അല്ലെ? അപ്പൊ മുബ്തദന്റെ ഖബറിന്റെ മേലാണ് പ്രവേശിക്കുക. ഇന്ന വഹവാത്തെ മുബ്തദയുടെയും ഖബറിന്റെയും മേലാണ് പ്രവേശിക്കുക. ഇന്ന, അപ്പൊ മുബ്തദക്ക് എന്തോ ഇന്നയുടെ ഇസ്മ എന്നാ പിന്നെ പറയാ. അപ്പൊ ഇന്നയുടെ ഇസ്മിന് നെസ്ബ് കൊടുക്കും, ഇന്നയുടെ ഖബറിന് റഫ്ഉം കൊടുക്കും. ഇന്നല്ലാഹ ഗഫൂറൻ, ഇന്നയുടെ ഇസ്മിനിക്ക് നെസ്ബ് കൊടുത്തില്ലേ? നെസ്ബിന്റെ മേലെ അറിയിക്കുന്ന അടയാളാണ് എന്ത്? ഫതഹത്ത്. ഇന്നയുടെ ഖബറിനൊക്കെ റഫ് കൊടുത്തില്ലേ? ആ ഗഫൂറൻ. ഓക്കെ. അൽ ഹുറൂഫുല്ലത്തി തൻസിബുൽ മുദാരി മാഹിയ. അടുത്ത ചോദ്യം, മുദാരിയ ഫീലിക്ക് നസ്ബ് ചെയ്യുന്ന അക്ഷരങ്ങൾ എത്രണ്ണാണ്? അത് അതിനേക്കാൾ സിമ്പിൾ അല്ലേ? അൻ, ലൻ, കൈ, ഇതൻ. എന്താണ്? അൻ, ലൻ, കൈ, ഇതൻ. അല്ലട കൈതന്നൊക്കെ ഓർത്താ മതി കേട്ടോ. അത് ഇപ്പൊ ഈ മുദാരിയ ഫീലിന്റെ ആദ്യത്തിൽ ഇതിൽ ഏതെങ്കിലും ഒരു ഹർഫ് വന്നാൽ എന്ത് കൊടുക്കും? മുദാരിയ ഫീലിന്റെ ആ ലൊമ്മ മാറിയിട്ട് അവിടെ എന്ത് ചെയ്യും? നെസ്ബ് കൊടുക്കും. ഇനി എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ് ഹുറൂഫുൽ അത്ഫി കം ഹിയ. അത്ഫിന്റെ അക്ഷരങ്ങൾ എത്രയാണ്? എത്രയാണ് മക്കളെ? ഹർഫിൻ അത്ഫിന്റെ അക്ഷരങ്ങൾ എത്രയാണ്? പത്തല്ലേ? അത് ഏതൊക്കെയാണ്? ആ അറിയില്ലേ അത്ഫിന്റെ അക്ഷരങ്ങള്? ആ ഹുറൂഫു അത്ഫിൻ ഔ വബൽ ഹത്താ വഫ വാവും വലാകിൻ സുമ്മ അം ഇമ്മ വല. അല്ലേ? ഒന്ന് പറഞ്ഞാണേ. ഔ എത്രാമത്തെ പേജിൽ? പതിമൂന്നാമത്തെ പേജിൽ. ആ ഔ, ബൽ, ഹത്ത, ഫാ, വാവ്, ലാക്കിൻ, സുമ്മ, അം, ഇമ്മ, ലാ.
കേട്ടോ. അപ്പൊ ഇത് പഠിക്കണം. അത്ഫിന്റെ അക്ഷരങ്ങൾ ഏതൊക്കെയാന്ന് പഠിക്കണം. ഓക്കെ. ലമീറുകൾ രണ്ട് വിധമാണ് എന്ന് നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പൊ ഏതൊക്കെയാണ് ആ രണ്ട് വിധം എന്നാണ് ഇനി അടുത്ത ചോദ്യം. ഒന്ന് മുത്തസിലായ ലമീറ്, മറ്റേത് മുൻഫസിലായ ലമീറ്, അല്ലെ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്താ? അൽ മുത്തസില അൽ മുൻഫസില എന്ന് എഴുതിയാ മതി കേട്ടോ. നുഅരിബു എന്ന് പറയാൻ നമുക്ക് അറബിയാക്കാം. മലയാളത്തിൽ ഒരിക്കലും എഴുതരുത്, അറബി മലയാളത്തിൽ തന്നെ എഴുതണം കേട്ടോ. ഇംഗ്ലീഷ് അറിയരുതിട്ട് ഇംഗ്ലീഷിലൊന്നും എഴുതാൻ നിൽക്കരുത് കേട്ടോ. ഞാൻ ഏഴാം തരത്തിലെ ഒരു വിദ്യാർത്ഥിയാണ്. ശരിക്കും വായിച്ചോണ്ട് ഈ വിദ്യാർത്ഥിയാണ് എന്ന് അവിടെ പറഞ്ഞത് ചിലപ്പോ വിദ്യാർത്ഥിനിയാണ് അങ്ങനെയൊക്കെ പറയട്ടോ. അപ്പൊ ഞാൻ ഏഴാം തരത്തിലെ ഒരു വിദ്യാർത്ഥിയാണ്. അനദാരിസ്, ഏ അനദാരിസ് എന്ന് പറയാം, അല്ലെങ്കിൽ അന ത്വാലിബ്, രണ്ടൊന്ന് തന്നെയാണ്. ഫിസൊഫി സാബി എഴുതുമ്പൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ഉസ്താദ് വന്നപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ ആദരിച്ച് എഴുന്നേറ്റ് നിന്നു. ആ എങ്ങനെ അറബി പറയാം? ഏത് പാഠത്തിലാ നിങ്ങള് പഠിച്ചേ? പഠിച്ചില്ലേ നിങ്ങള്? ആ ജാ അൽ ഉസ്താദു അല്ലെ, ഉസ്താദ് വന്നു. ഫഖുംനാ, അപ്പൊ ഞങ്ങൾ എഴുന്നേറ്റ് നിന്ന് ഒന്നാമത്തെ വരിയിൽ തന്നെ കൂടാ. ആ ഇജ്ലാലല്ലഹു, അദ്ദേഹത്തെ ബഹുമാനിച്ചുകൊണ്ട് അല്ലെ, ആദരിച്ചുകൊണ്ട്. ജാ അൽ ഉസ്താദു ഫഖുംനാ, അപ്പൊ ഞങ്ങൾ എഴുന്നേറ്റ് നിന്നോ. ഇജ്ലാലല്ലഹു, അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട്. അപ്പൊ ബുക്കിലുള്ള ഫുള്ള് ഉദാഹരണം എന്താ പഠിക്കുക, തദ്രീബാത്ത് പഠിക്കുക കേട്ടോ. ഇന്ന് ഞാൻ പരിപൂർണമായി വുളൂ ചെയ്തു. അല്യൗമ ഇന്ന് അല്ലെ, അല്യൗമ എന്തർത്ഥം? ഇന്ന്. ആ ഇന്ന് പിന്നെന്താ? ഞാൻ വുളൂ ചെയ്തു എന്നതിനെ പറയാ തവല്ലഅതു, തവല്ലഅതു. ഏ ആ പരിപൂർണമായ വുളൂ, വുളൂഅൻ കാമിലൻ, വുളൂഅൻ കാമിലൻ കേട്ടോ, പരിപൂർണമായ വുളൂ. ഞാൻ തഹജ്ജുദ് നിസ്കാരം നിർവഹിച്ചു. അപ്പൊ എന്നെ പറയാ സ്വല്ലൈതു, ഞാൻ നിസ്കരിച്ചു. നിർവഹിച്ചു നിസ്കരിച്ചു. സ്വലാത്ത തഹജ്ജുദി, തഹജ്ജുദ് നിസ്കാരം ഞാൻ നിസ്കരിച്ചു, നിർവഹിച്ചു. ഞാൻ എന്റെ പിതാവിന്റെ പിന്നിൽ നടന്നു. മശൈതു, ഞാൻ നടന്നു. ഖൽഫ അബി, എന്റെ പിതാവിന്റെ പിന്നിൽ. ഏ കേട്ടോ. അടുത്ത് നുതർജിമു, നമുക്ക് തർജിമ ചെയ്യാം. നിങ്ങൾ അർത്ഥം എഴുതണം കേട്ടോ. സ്വല്ലൈനാ റക്അത്തൈനി തഹിയ്യത്തൻ ലിൽ മസ്ജിദി, ഞങ്ങൾ പള്ളിക്ക് തഹിയ്യത്തായി രണ്ടരക്കാത്ത് നിസ്കരിച്ചു. സ്വല്ലൈന എന്ന് പറഞ്ഞ എന്താ? ഞങ്ങൾ നിസ്കരിച്ചു. പള്ളിക്ക് തഹിയ്യത്തായി രണ്ടരക്കാത്ത് നിസ്കരിച്ചു. സ്വല്ലൈന ഞങ്ങൾ നിസ്കരിച്ചു. റക്അത്തൈനി രണ്ട് റക്അത്ത്, തഹിയ്യത്തൽ മസ്ജിദി പള്ളിക്ക് തഹിയ്യത്തായിട്ട്. ഉൻസുർ അഖാക ളാലിമൻ ഔ മദ്ലൂമാ. അത് ചിലപ്പോ പൂരിപ്പിക്കാൻ വരലുണ്ട്, അർത്ഥം എഴുതാൻ വരലുണ്ട് കേട്ടോ, ഓർഡർ ആക്കാൻ വരലുണ്ട്, അങ്ങനെയൊക്കെ വരും. ഉൻസുർ നീ സഹായിക്കണം, അഖാക നിന്റെ സഹോദരനെ നീ സഹായിക്കണം, ളാലിമൻ അവൻ അക്രമിയാണെങ്കിലും സഹായിക്കണം, ഔ മദ്ലൂമൻ ആക്രമിക്കപ്പെട്ടവനാണെങ്കിലും, അക്രമിയാണെങ്കിലും ആക്രമിക്കപ്പെട്ടവനാണെങ്കിലും നീ അവനെ സഹായിക്കുക. അടുത്ത ഇന്ന സ്വലാത്ത വാജിബത്തുൻ അലൈന. ഇന്ന സ്വലാത്ത തീർച്ചയായും നിസ്കാരം, വാജിബത്തുൻ നിർബന്ധമാണ്, അലൈന നമ്മുടെ മേൽ, നിശ്ചയം നിസ്കാരം നമ്മുടെ മേൽ നിർബന്ധമാകുന്നു. യസീറു ഷാരിബുൽ ഖംറി മരീദൻ, യസീറു ആയിത്തീരും, ഏ ഷാരിബുൽ ഖംറി കള്ള് കുടിക്കുന്നവൻ ആയിത്തീരും, മരീദൻ രോഗിയായിത്തീരും. മദ്യപാനി അല്ലെ, കള്ള് കുടിക്കുന്നവൻ എന്താ പറയാ? മദ്യപാനി. എന്തായിത്തീരും? മരീദൻ രോഗിയായിത്തീരും. നൽബിത്തു ബിൽ അഷ്കാൽ, കറക്റ്റ് ഹർക്കത്തിട്ട് കൊടുക്കണം, ശ്രദ്ധയുള്ള ശ്രദ്ധ വേണം, ലൊമ്മുണ്ടേ ലൊമ്മ വേണം. ഒന്നും കൂടിയൊക്കെ ചെക്ക് ചെയ്തോണ്ട്. ഫായിലിന്റെ ഇറാബ് റഫാണ്, അപ്പൊ റഫ് കാണേണ്ടി വരും. മഫൂന്റെ ഇറാബ് നസ്ബാണ്, അപ്പൊ നസ്ബ് കാണേണ്ടി വരും. ജെറിന്റെ അക്ഷരങ്ങളുണ്ടെങ്കിൽ ജെറ് കാണിക്കണേണ്ടി വരും. ഒക്കെ നോക്കൂട്ടോ. സല്ലംതു അലൽ ഉസ്താദി, ഉസ്താദിന്റെ മേൽ ഞാൻ സലാം പറഞ്ഞു. സല്ലംതു ഞാൻ സലാം പറഞ്ഞു, അലൽ ഉസ്താദി ഉസ്താദിന്റെ മേൽ ഞാൻ സലാം പറഞ്ഞു. എവിടെയും ഹർക്കത്ത് അങ്ങോട്ടും മാറിക്കണേ മാർക്ക് ഇങ്ങനെ കുറയിട്ടോ. അടുത്ത് ലറബൽ വാലിദു വലദഹു തഅദീബാ. ലറബൽ വാലിദു പിതാവ് അടിച്ചു, വലദഹു ആര് അടിച്ചു? മഫൂലും ബിയാണ്. വലദഹു തന്റെ മകനെ അടിച്ചു. എന്തിനാണ് വാപ്പ അടിച്ചത്? തഅദീബൻ അവനക്ക് മര്യാദ ഉണ്ടാവാൻ വേണ്ടിട്ട്. ഇന്നൽ ഖംറ വൽ മുഖദ്ദിറാത്തി ഹറാമുൻ അലൈനാ. ഇന്നൽ ഖംറ തീർച്ചയായും കള്ള്, വൽ മുഖദ്ദിറാത്തി ലഹരി വസ്തുക്കളും, ഹറാമുൻ അലൈനാ നമ്മുടെ മേൽ ഹറാമാണ്.
നദറ റജുലോ, പുരുഷൻ നോക്കി. നദറ റജുലോ. ഏ അപ്പൊ ഫായിലാകുമ്പോ റഫൊക്കെ നോക്കണം കേട്ടോ. ഒക്കെ നോക്കിയിട്ട് വേണം എഴുതാനേ. ആരെ നോക്കി? അതുവഹു, അവന്റെ സഹോദരനെ നോക്കി. ഏ എങ്ങനത്തെ നോട്ടാ നോക്കിയത്? നളറത്തൽ ഔളബി, ദേഷ്യത്തിന്റെ നോട്ടം നോക്കി കേട്ടോ. ഇനി ബൈത്താണ്. യുൻസാബു മഫ്ഊലുൻ ലഹു. ആ പടി. യുൻസാബു മഫ്ഊലൻ ലഹുൽ മസ്ദറു ഇൻ അബാന തഅലീലൻ കജുദ് ശുക്രൻ വദിൻ. ഒന്നുകൂടി പഠിക്കോ. യുൻസാബു മഫ്ഊലൻ ലഹുൽ മസ്ദറു ഇൻ അബാന തഅലീലൻ കജുദ് ശുക്രൻ വദിൻ. യുൻസാബു മഫ്ഊലൻ ലഹുൽ മസ്ദറു ഇൻ അബാന തഅലീലൻ കജുദ് ശുക്രൻ വദിൻ. ചൊല്ലാൻ പഠിച്ചോണ്ടിട്ടോ. അടുത്ത ലി അന്ന അന്ന ലിഇന്ന അന്ന ലൈത ലാകിന്ന ലഅൽ കഅന്ന നസ്ബുൻ സുമ്മ റഫ്ഉൻ ഫല്ലകുൽ. അല്ലേ? ഇന്ന അഖ്വാത്താണ്. ഇന്ന അഖ്വാത്തിന് ആദ്യം നസ്ബാണ്, പിന്നെ റഫുവാണ്. ലിഇന്ന അന്ന ലൈത ലാകിന്ന ലഅൽ കഅന്ന നസ്ബുൻ സുമ്മ റഫ്ഉൻ ഫല്ലകുൽ. ലിഇന്ന അന്ന ലൈത ലാകിന്ന ലഅൽ കഅന്ന നസ്ബുൻ സുമ്മ റഫ്ഉൻ ഫല്ലകുൽ. ഇനി നാ കുറച്ച് അർത്ഥം കൂടി പറയാൻ കേട്ടോ. തഅദ്ദ എന്ന് പറഞ്ഞാൽ പ്രാതൽ കഴിച്ചു, പ്രാതലേ ബ്രേക്ക്ഫാസ്റ്റ്. ഹലീബ് പറഞ്ഞാ പാല്. ഉസ്കുംലത്ത് പറഞ്ഞാ മുക്കാലി അല്ലെ സ്റ്റൂള് എന്നൊക്കെ പറയും, മുക്കാലി കേട്ടോ, സ്റ്റൂൾ. സഅലബ് പറഞ്ഞാ കൂരൻ അല്ലെങ്കിൽ കുറുക്കനെ. ആസിമത്ത് എന്ന് പറഞ്ഞാൽ തലസ്ഥാനം. പരമാവധി മലയാളത്തിൽ തന്നെ എഴുതിക്കൊണ്ട്, അറബി മലയാളത്തിൽ തന്നെ എഴുതിക്കൊണ്ട് കേട്ടോ. മത്തർ എന്ന് പറഞ്ഞാ മഴ. രിജിസ് എന്ന് പറഞ്ഞാ മാലിന്യം. മുദരിബ് പറഞ്ഞാല് കോച്ച്, ട്രെയിനർ എന്നൊക്കെ അർത്ഥം. മുദരിബ് കോച്ച്, പരിശീലകൻ. ദസ്തൂർ എന്ന് പറഞ്ഞാൽ ഭരണഘടന, നിയമാവലി, ഇന്ത്യൻ ഭരണഘടന ഏഹ് ഒക്കെ പറയില്ലേ, കോൺസ്റ്റിറ്റ്യൂഷൻ, ദസ്തൂർ കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ രണ്ട് വർഷത്തെ ഇതിന് മുമ്പ് തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ വർഷത്താണ് ഇതേപോലെ ചെയ്യുന്നത്. ഒരു വർഷത്തും കൂടി ഇൻഷാ അള്ളാ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എല്ലാ വിഷയവും ഇതേപോലെ വീഡിയോ ചെയ്യുന്നുണ്ട്. എല്ലാവരും കാണുക, പഠിക്കുക, നല്ല മാർക്ക് നേടുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.